ഇന്ന് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി ആഷാഢ നവരാത്രിയുടെ ആദ്യത്തെ ദിവസവും കൂടാതെ വ്യാഴാഴ്ചയോട് ചേർന്ന് വരുന്ന കുബേര മൂന്നാം പിറയുമാണ്. ഇന്ന് വൈകിട്ട് മൂന്നാം പിറ ദർശിച്ചതിന് ശേഷം അല്ലെങ്കിൽ ചന്ദ്രദർശനം നടത്തിയതിന് ശേഷം മൂന്ന് അഞ്ച് രൂപ നാണയങ്ങൾ ഇനി പറയുന്ന മൂന്നിടങ്ങളിൽ വെക്കുക. ഇതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നല്ല മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ചന്ദ്രദർശനം നടത്തുമ്പോൾ ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം ആദ്യം നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഒരഞ്ച് രൂപ നാണയം വെക്കുക. രണ്ടാമതായി വീട്ടിലെ ഉപ്പ് ജാറിന് അടിയിലാണ് നാണയം വെക്കേണ്ടത്. കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റായിട്ട് ഉപ്പ് ജാറ് വെക്കരുത്. ഒരു തട്ടമോ അല്ലെങ്കിൽ ചെറിയൊരു തടിക്കഷ്ണമോ വെച്ചതിന് ശേഷം അതിനു മുകളിൽ നാണയം വെക്കുക. ഈ നാണയത്തിന് മുകളിൽ ഉപ്പ് ജാറ് വെക്കാവുന്നതാണ്. ഇനി മൂന്നാമതായി നിങ്ങളുടെ പൂജാമുറിയിൽ നാണയങ്ങൾ ഇട്ട് വെക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം അഞ്ച് രൂപ നാണയം വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലക്ഷ്മി വിളക്ക് വെക്കുന്ന ആ ഒരു തട്ടത്തിൽ അഞ്ച് രൂപ നാണയം വെക്കുക.